ആരാണ് VS അച്യുതാനന്ദനെ വളർത്തിയത് എന്നതൊരു ചോദ്യമാണ്. VS അച്യുതാനന്ദന്റെ ചരിത്രമറിയാത്തവർ കേരളത്തിലുണ്ടോ എന്ന് നമുക്ക് ആശങ്കയാണ്, എന്ന് നമുക്ക് അത്ഭുതമാണ്. നാലാമത്തെ വയസ്സിലും 11-ാമത്തെ വയസ്സിലും അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ട VSനെ വളർത്തിയത് കേരളമാണ്. വളർന്നത് ഈ നാടിനു വേണ്ടി തന്നെയാണ്. അദ്ദേഹം കാണാത്തതോ അദ്ദേഹം പോരടിക്കാത്തതോ ആയ ഒന്നുമില്ല. VS ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിന്റെ ഒരു വലിയ കൊട്ട തന്നെ ഇല്ല എന്നാണ്. പക്ഷെ VS ഒരു വ്യക്തിയിൽ നിന്ന് പ്രതിരോധത്തിന്റെ, സമരത്തിന്റെ, നിരന്തര സമരത്തിന്റെ പ്രതിരൂപമായി എന്നോ മാറിയിട്ടുണ്ട്. സഹനത്തിന്റെ അങ്ങേയറ്റത്ത് സമരത്തിന്റെ രൂപത്തിലേക്ക് മാറുന്ന നിസ്സഹായർക്കു മുന്നിൽ നിന്ന് മുഷ്ടി ചുരുട്ടി VS ഒരു നിൽപ്പുണ്ട്. ആ നിൽപ്പിനൊപ്പം അവരിലേക്ക് തിരിച്ചു വന്നത് അവരുടെ ജീവിതം തന്നെയാണ്. അതിജീവിക്കാൻ കഴിയാം എന്ന വിശ്വാസമാണ് VS എന്ന രണ്ടക്ഷരമായി അവരുടെ മുന്നിൽ എപ്പോഴും അവതരിച്ചിട്ടുള്ളത്. മതികെട്ടാനിലേക്ക് വൃദ്ധർ എന്ന് നമ്മൾ വിളിക്കുന്ന പ്രായത്തിൽ, വൃദ്ധർ എന്നൊരു ജനവിഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പ്രായത്തിൽ VS നടന്നു കയറിയതൊരു വൃദ്ധനായിട്ടല്ല. ഒരു തലമുറയെ, ആ കാലത്തെ ചെറുപ്പക്കാരെ പോലും ത്രസിപ്പിക്കുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മാതൃകയായിട്ടാണ്. അടിച്ചു പൊളിക്കും എന്ന് VS പറയുമ്പോൾ ഏതു വലിയ കോട്ടയും വീഴും എന്നു തന്നെ കേരളം വിശ്വസിച്ചിട്ടുണ്ട്. അതാണ് VS.
ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ.